ആഘോഷങ്ങളുടെ നാടായ കൽബിൽ ഒരുപാട് സ്നേഹം ഒഴുകിയെത്തുന്ന പ്രിയപ്പെട്ട കോഴിക്കോടിന്റെ മണ്ണിൽ നമ്മളൊരു വലിയ വേദിക്ക് ഇന്ന് ഇവിടെ തുടക്കമിടാൻ പോവുകയാണ്.
കോടതിയുടെ ജാമ്യമില്ലാ വാറന്റ് നടപ്പാക്കാനെത്തിയ പോലീസ് സംഘത്തിന് നേരെ അക്രമമഴിച്ചുവിട്ട കുപ്രസിദ്ധ മോഷ്ടാവും നിരവധി കേസുകളിൽ പ്രതിയുമായ ഡാനി അയ്യൂബ് പോലീസിന്റെ പിടിയിലായി. തെന്നല സ്വദേശിയെ ആക്രമിച്ച് 2 കോടിയോളം രൂപ കവർന്ന സംഭവത്തിൽ പങ്കാളിയായ ഇയാൾ കേസിലെ നാലാം പ്രതിയാണ്. പരപ്പനങ്ങാടി ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ ജാമ്യമില്ലാ വാറന്റ് നടപ്പാക്കാൻ പോയ താനൂർ സ്റ്റേഷനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെയാണ് ഇയാൾ ഭീഷണിപ്പെടുത്തുകയും ആക്രമിച്ചു പരിക്കേൽപ്പിക്കുകയും ചെയ്തത്. കഴിഞ്ഞ മാസം പിടിയിലായ ഇയാൾ ജാമ്യത്തിലിറങ്ങി ചെന്നൈയിലേക്ക് മുങ്ങുകയായിരുന്നു. വ്യാഴാഴ്ച രാവിലെ 10-ഓടെ താനൂർ ചീരാൻ കടപ്പുറത്തെത്തിയിട്ടുണ്ടെന്ന വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് സ്ഥലത്തെത്തിയത്. കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ അസഭ്യം പറഞ്ഞും ഭീഷണിപ്പെടുത്തിയും ഇയാൾ തള്ളിമാറ്റുകയും ആക്രമിക്കുകയും ചെയ്തതോടെ താനൂർ ഇൻസ്പെക്ടർ KT ബിജിത്തിന്റെ നേതൃത്വത്തിൽ കൂടുതൽ പോലീസ് സംഘമെത്തിയാണ് ബലപ്രയോഗത്തിലൂടെ കീഴടക്കി അറസ്റ്റ് ചെയ്തത്.
അല്ലേ വാടാ, ഹോസ്പിറ്റലിൽ പോകാം.
പരിക്ക് പറ്റിയ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ താനൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിനും ആക്രമിച്ചതിനും ഇയാൾക്കെതിരെ കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. News Today, Tanur.
ആഘോഷങ്ങളുടെ നാടായ കൽബിൽ ഒരുപാട് സ്നേഹം ഒഴുകിയെത്തുന്ന പ്രിയപ്പെട്ട കോഴിക്കോടിന്റെ മണ്ണിൽ നമ്മളൊരു വലിയ വേദിക്ക് ഇന്ന് ഇവിടെ തുടക്കമിടാൻ പോവുകയാണ്.